നമസ്കാരം. ആഫ്രിക്കയുടെ തെക്ക് കിഴക്കൻ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ദരിദ്ര രാജ്യം, വൈവിധ്യമാർന്ന ജീവിത രീതി കൊണ്ടും പ്രകൃതി സൗന്ദര്യം കൊണ്ടും സമ്പന്നമായ രാജ്യം, ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ ദ്വീപായ മഡഗാസ്കർ. ആ രാജ്യത്തിലെ ജനങ്ങളുടെ ആത്മീയവും ഭൗതികവുമായ ഉന്നമനത്തിനു വേണ്ടി അക്ഷീണം പ്രയത്നിക്കുന്ന ഇടയൻ അഭിവന്ദ്യ ജോർജ് പുതിയകുളങ്ങര പിതാവാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. പിതാവ് മഡഗാസ്കറിലെ പോർട്ട്ബർജ് രൂപതാധ്യക്ഷനാണ്. പിതാവിൻ്റെ ആഫ്രിക്കൻ മണ്ണിലെ മിഷണറി അനുഭവങ്ങൾ നമുക്കിന്ന് ചോദിച്ചറിയാം. പിതാവെ, സ്നേഹത്തോടെ അങ്ങേ സ്വാഗതം ചെയ്യുകയാണ്. പിതാവെ, അങ്ങ് തലശ്ശേരി അതിരൂപതാംഗമാണ്. പിതാവ് പുരോഹിതനായത് ചിക്മാംഗ്ലൂർ രൂപതയ്ക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ എങ്ങനെയാണ് പിതാവ് ആഫ്രിക്കയുടെ മിഷണറി മണ്ണിൽ എത്തിച്ചേർന്നത്?
ചെറുപ്പകാലത്തിൽ തന്നെ ഞാൻ മിഷൻ ലീഗിലെ ഒരു അംഗമായിരുന്നു. ആ മിഷൻ ലീഗിലെ അംഗമായിരുന്ന ഞാൻ ഒരു മിഷണറി ആകണമെന്ന് കൊച്ചുനാൾ മുതൽ ആഗ്രഹിച്ചിരുന്നു. അപ്പോഴേ എൻ്റെ ഹൈസ്കൂൾ പഠനത്തിന് ശേഷം പ്രത്യേകമായിട്ട് ഉത്തരേന്ത്യയിലേക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ആ വർഷം ഞങ്ങളുടെ റിസൾട്ട് വളരെ താമസിച്ചാണ് വന്നത്. അപ്പോൾ ഈ സെമിനാരിയൻസിൽ എടുക്കേണ്ട സ്ഥലത്തെല്ലാം എടുത്തു. അപ്പോൾ എൻ്റെ ഒരു കസിൻ ഉണ്ടായിരുന്നു ചിക്കമംഗ്ലൂർ എന്ന രൂപതയിൽ. അദ്ദേഹം ഫ്രാൻസിസ് മനപ്പുറം, ഇത് ഡോക്ടറാണ്, ഹോമിയോപ്പതി ഡോക്ടറാണ്. അദ്ദേഹം പറഞ്ഞു, ഇവിടെ വാ, നമുക്ക് ഇവിടെ നമ്മുടെ ഇവിടുത്തെ ചിക്കമംഗ്ലൂർ bishop അൽഫോൻസ് മത്തിയാസിനോട് ചോദിക്കാം. അദ്ദേഹം മലയാളികളെ ഒന്നും എടുക്കുന്നില്ല, ഞങ്ങൾ മൈസൂരിലുണ്ടായിരുന്നവരാണ്, മൈസൂർ രൂപതയ്ക്ക് വേണ്ടിയിട്ട്. പക്ഷേ ഞങ്ങൾ അഞ്ചാറ് പിന്നെ മലയാളി വൈദികരുണ്ട് ഈ രൂപതയിൽ. അപ്പോൾ നിങ്ങൾ എടുക്കുമെന്ന് നമുക്ക് പോയി ചോദിക്കാം എന്ന് പറഞ്ഞ് ഞാനും എൻ്റെ ഒരു കസിനും കൂടെ അവിടെ ചെന്നപ്പോൾ നമ്മുടെ ബിഷപ്പായ, അന്നത്തെ ബിഷപ്പായ അൽഫോൻസ് മത്തിയാസ് നിങ്ങളോട് പറഞ്ഞു, ഞാൻ മലയാളികളൊന്നും എടുക്കുന്നില്ലെങ്കിലും നിങ്ങൾ വന്നതല്ലേ, അതുകൊണ്ട് മംഗലാപുരത്ത് പോയിട്ട് ജൂൺ 30-ന് 1971 30-ന് അവിടെ ചേരുക എന്ന് പറഞ്ഞു. അവിടെ ചെന്നു സ്പിരിച്വാലിറ്റി കോഴ്സ്, ആദ്യത്തെ ഇനിഷ്യേഷൻ കോഴ്സ്. അപ്പോൾ വർഗീസ് ചക്കാലക്കൽ പിതാവും ഞാനും ക്ലാസ്മേറ്റ്സ് ആയിരുന്നു, ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ശേഷം അവിടെ നിന്ന് പിന്നെ മൈസൂരിലേക്ക് പോകാനായിട്ട് പിതാവ് പറഞ്ഞു. അപ്പോൾ മൈസൂരിൽ പോയിട്ട് അവിടെ യൂണിവേഴ്സിറ്റി പഠനം ആരംഭിച്ചു. അതിനുശേഷം ബാംഗ്ലൂർ സെൻറ്റ് പീറ്റേഴ്സ് സെമിനാരിയിലേക്ക്, പോന്റിഫിക്കൽ സെമിനാരിയിലേക്ക് അവിടെ പോയിട്ട് ഫിലോസഫിയും തിയോളജിയും പഠിച്ചു. അങ്ങനെ വൈദികനാകുന്നത് ചിക്കമംഗ്ലൂരാണ്. ചിക്കമംഗ്ലൂർ ഞാനവിടെ സാധാരണ ഈ അവധിക്കാലത്ത് രൂപതയിലുള്ള ഇടവകകളിൽ പോയി അവിടുത്തെ ആ ജനങ്ങളുടെ ജീവിത രീതിയെപ്പറ്റി അത് പറ്റി കന്നഡ പഠിക്കണമായിരുന്നു. കന്നഡ പഠിച്ചു. കന്നഡയിലാണല്ലോ പിന്നെ എല്ലാ പ്രസംഗമൊക്കെ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ കുർബാനയൊക്കെ അർപ്പിക്കേണ്ടത്. അന്നേരം പിതാവ് പറഞ്ഞു, ഡീക്കനായതിനു ശേഷം ഡീക്കന് ജോർജ് ഇവിടെ ഒരു പിന്നെ വൈദിക പട്ടം സ്വീകരിക്കണമെങ്കിൽ ഇവിടെയാണെങ്കിൽ ഞാൻ പിന്നെ ഗുരുപ്പട്ടം തരാം, പിന്നെ വേറെ പുറത്താണെങ്കിൽ ഡീക്കൻ്റെ രൂപതയായ തലശ്ശേരിയിലാണെങ്കിൽ തലശ്ശേരി ബിഷപ്പിനോ അതേ വേറെ ബിഷപ്പിനോട് ചോദിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ മെയ് മാസം നമുക്കെല്ലാവർക്കും വളരെ പ്രധാനപ്പെട്ടതാണ്. മെയ് മാതാവിനോടുള്ള വണക്കമാസം. അപ്പോൾ ഞാൻ വിചാരിച്ചു മാതാവിൻ്റെ ആ മാസമാണ് ഞാൻ തിരഞ്ഞെടുത്തത്. എന്നോട് പിതാവ് പറഞ്ഞു, എഡിക്കന് ഇഷ്ടമുള്ള തീയതി തിരഞ്ഞെടുക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ നോക്കിയപ്പം മെയ് 31, മെയ് 31, കാരണം മാതാവിൻ്റെ ആ വണക്കമാസം. അപ്പോൾ എത്ര ആഘോഷമായിട്ട് നമ്മൾ പായസമൊക്കെ വെച്ച് പിന്നെ പടക്കമെല്ലാം പൊട്ടിച്ച് നല്ല മാലകളൊക്കെ മാതാവിൻ്റെ അതുപോലെ മറ്റുള്ള രൂപങ്ങളിലൊക്കെ വെച്ചിട്ട് ആ ഒരു പിന്നെ ഓർമ്മയുണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ഞാൻ ആ ദിവസമാണ് തിരഞ്ഞെടുത്തത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ കുടുംബത്തിലുള്ളവർ കേരളത്തിലാണ് ഉള്ളത്, മാതാപിതാക്കളും ബന്ധുക്കളും എല്ലാവരും. അവർ ഞാൻ ജോലി ചെയ്യാൻ പോകുന്ന ആ രൂപതയിലേക്ക് വരട്ടെ. അപ്പോൾ ഞാൻ എൻ്റെ ഇടവകയിൽ നെല്ലിക്കാമ്പോയിലായിരുന്നു അന്നത്തെ ഇടവക. ഞാൻ ജനിച്ചത് എടൂർ സെൻറ്റ് മേരീസ് അവിടുത്തെ ആ പള്ളിയിലാണ്, അമ്മ വീട്. അപ്പം മാതാവിനോടുള്ളൊരു പ്രത്യേകമായൊരു ഭക്തി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തെ പറ്റി പറയുകയാണെങ്കിൽ കുമ്പസാരവും കുർബാനയും പിന്നെ സ്ഥൈര്യലേപനവും ഈ 3 കുദാശകളും മെയ് മാസത്തിലാണ് സ്വീകരിച്ചത്. പിന്നെ അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ 31 ഒരു നല്ല ദിവസമാണ്, മാതാവ് എലീശ പുണ്യവതിയെ സന്ദർശിക്കാൻ പോയ ദിവസം. എൻ്റെ അമ്മച്ചിയുടെ പേര് പിന്നെ എലിസബത്ത് ആയിരുന്നു. അപ്പോൾ ആ മാതാവിനോട് ഒത്തിരി അമ്മച്ചിക്ക് ഒത്തിരി ഭക്തി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ദിവസം തിരഞ്ഞെടുത്തു. വീട്ടുകാരോടും എല്ലാവരോടും പറഞ്ഞു, അർസിക്കര എന്ന സ്ഥലത്ത്, അതായത് ഹാസൻ ഡിസ്ട്രിക്റ്റിലെ, ചിക്കമംഗളൂർ ഹാസൻ ഡിസ്ട്രിക്റ്റിലെ, അതും സെൻറ്റ് മേരീസ് പള്ളിയായിരുന്നു. അപ്പോൾ മാതാവിൻ്റെ പ്രത്യേകമായ ആ സഹായം എന്നോട് അത് തന്നെ.
എല്ലാം മാതാവുമായിട്ട് കണക്റ്റഡ് ആയിരുന്നു.
അപ്പോൾ എല്ലാവരും അവിടെ നിന്ന് വന്നു. 31-ാം തീയതി പിന്നെ പ്രേക്ഷിത പ്രവർത്തനം ആരംഭിച്ചു ആ രൂപതയിൽ. അപ്പോൾ എനിക്ക് കുട്ടികളോടൊക്കെ ഒത്തിരി ഇഷ്ടമായിരുന്നു. പിന്നെ പഠിപ്പിക്കാനും, അല്ലെങ്കിൽ ഞാൻ പിന്നെ സെമിനാരിൽ പഠിക്കുമ്പോൾ YCS YSM എന്നുള്ള കുട്ടികളുടെ ആ സംഘടനയിൽ പിന്നെ ഫോർമേറ്ററായിട്ട് അവിടെ പോയിട്ട് പ്രോഗ്രാമൊക്കെ ചെയ്തു. ബോംബെയിലാണെങ്കിലും അല്ലെങ്കിൽ മംഗലാപുരത്താണെങ്കിലും ബാംഗ്ലൂരാണെങ്കിലും അങ്ങനെ പല സ്ഥലത്തും എനിക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു. അപ്പോൾ പഠിപ്പിക്കുന്നതിന് ഒത്തിരി ഇഷ്ടമാണ്. കാരണം ഞാൻ വിചാരിച്ചു പഠിപ്പിക്കുന്ന അതിൽ കൂടി മറ്റുള്ളവർക്ക് ഈശോയുടെ സന്ദേശം നമുക്ക് കൊടുക്കുവാൻ കഴിയും എന്ന്. അങ്ങനെ ഇരിക്കുകയാണ് പിതാവ്, അവിടുത്തെ അൽഫോൻസ് മത്തിയാസ് പിതാവ് 1985 വൈദികരുടെ മീറ്റിങ്ങിൽ പറഞ്ഞു, ഇവിടെ നിന്നും മഡഗാസ്കർ എന്ന രാജ്യത്തു നിന്നും ഒരു പിതാവ് മിഷണറിമാരെ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ചിക്കമംഗളൂർ രൂപതയിൽ ആവശ്യത്തിനില്ലെങ്കിൽ തന്നെയും ഇത് നമുക്ക് തന്നിരിക്കുന്നത് സഭാ മാതാവാണ്. അപ്പോൾ സഭാ മാതാവ് ചോദിക്കുമ്പോൾ നമുക്കുള്ളതിൽ നിന്നും കൊടുക്കുവാനായിട്ട് നാം തയ്യാറാക്കണം. അപ്പോൾ പിതാവ് പറഞ്ഞു, ഞാൻ ഒരാളെ വിടുകയില്ല, രണ്ടുപേരെ വിട്ടാൽ ചിലപ്പോൾ പിന്നെ പ്രോജക്റ്റ് എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടായ രണ്ടുപേരും ഉണ്ടായ, അതുകൊണ്ട് 3 പേരെ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് പേര് തരാം, ഞാനാണ് തിരഞ്ഞെടുക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ. അപ്പോൾ എനിക്ക് കൊച്ചുനാളിൽ മുതലുള്ള, അപ്പോൾ കൊച്ചുനാളിൽ ഒരു ഇടവകയിൽ, നെല്ലിക്കാമ്പോയിൽ ഇടവകയെന്ന് പറഞ്ഞ് വലിയ ഇടവകയായിരുന്നു. 560 വീടുകളുണ്ടായിരുന്നു. അപ്പോൾ അന്നൊക്കെ ഈ മിഷൻ ലീഗിന് വേണ്ടിയിട്ട് പിന്നെ വടക്കേ ഇന്ത്യയിലൊക്കെ ജോലി ചെയ്തിരുന്ന മിഷണറിമാർക്ക് വേണ്ടിയിട്ട് സഹായം കൊടുക്കുന്നതിനായിട്ട് തീപ്പെട്ടി അരിയും അതുപോലെ മറ്റുള്ള ഉൽപാദനങ്ങളൊക്കെ പിരിക്കുന്നതിനായിട്ട് എല്ലാ വീടുകളിലും കയറി ഇറങ്ങുമായിരുന്നു. അപ്പോൾ ആ ഒരു തീക്ഷ്ണതയുണ്ടായിരുന്നു. വിശുദ്ധ കൊച്ചുത്രേസ്യായുടെ ആ സൗമ്യതയോട് സ്നേഹത്തോടുകൂടി പുഞ്ചിരിയോട് കൂടിയിട്ട് എല്ലാവരും അങ്ങനെയാണ് മിഷണറി ആകാനുള്ള ആഗ്രഹം. അപ്പോൾ ഞാനിങ്ങനെ ഒരു ഇത് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ പേര് കൊടുക്കാമെന്ന്. ഞാൻ അവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമായിരുന്നു ഒരു ഹൈസ്കൂളിൽ. എനിക്കൊത്തിരി ഇഷ്ടമായിരുന്നു പഠിപ്പിക്കുന്നത്. പക്ഷേ ഇത് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും ഒരു നല്ല സമയമാണ്, 10-30 വയസ്സേ ആയിട്ടുള്ളൂ, 31 വയസ്സുണ്ടായിരുന്നു അന്നേരം, എന്നാൽ പോയി കളയാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് പിന്നെ പോകാനായിട്ട് തീരുമാനിച്ചത്. അപ്പോൾ ഞങ്ങൾ 3 പേരുണ്ടായിരുന്നു. ഞാൻ ഹാസൻ ഡിസ്ട്രിക്റ്റിലായിരുന്നു, വേറെ ഒരു പിന്നെ അച്ഛന് ഷിമോഗ ഡിസ്ട്രിക്റ്റിലായിരുന്നു, അദ്ദേഹം കർണാടകയിൽ നിന്ന്. പിന്നെ വേറൊരു അച്ഛന് ദോരരാജ് എന്ന് പറഞ്ഞത്, അദ്ദേഹം ചിക്കമംഗളൂർ ഡിസ്ട്രിക്റ്റിലായിരുന്നു, തമിഴ്നാട്ടിൽ നിന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ 3 പേരും 3 ഡിസ്ട്രിക്റ്റിൽ, രൂപതയിലെ 3 ഡിസ്ട്രിക്റ്റിൽ, പക്ഷേ 3 ഭാഷ സംസാരിക്കുന്നവർ. പക്ഷേ പിന്നെ ഞങ്ങളുടെ അവിടുത്തെ ആ രൂപതയിലെ ഭാഷ കന്നഡയായിരുന്നു. അപ്പോൾ ഞാൻ സന്തോഷത്തോടുകൂടി ഞങ്ങൾ പേര് കൊടുത്തു എന്നുള്ളതാണ്. അങ്ങനെ അത് അപ്പോൾ പോകുമ്പോൾ അത് ഈ MEP എന്ന സൊസൈറ്റി, പാരീസ് ഫോറിൻ മിഷണറീസ് എന്ന് പറയും, അല്ലെങ്കിൽ ഫ്രഞ്ചിൽ പറഞ്ഞാൽ മിഷൻ എത്രാഞ്ചർ ദെ പാരി. അവർ ഈ ബാംഗ്ലൂര് അല്ലെങ്കിൽ പിന്നെ മൈസൂർ അല്ലെങ്കിൽ പോണ്ടിച്ചേരി മിഷനൊക്കെ ഫ്രഞ്ച് മിഷണറീസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പം നമുക്കറിയാം Mysore Saint Philomena's church, Saint Philomena's college, ബാംഗ്ലൂരിൽ സെൻറ്റ് ജോസഫ് ചർച്ച്, അവിടുത്തെ കത്തീഡ്രലിലെ പാട്രിക് ചർച്ച്, അതൊക്കെ അന്നത്തെ മിഷണറിമാരുണ്ടാക്കുകയാണ്. അപ്പോൾ ആ മിഷണറിമാർ, ഈ ഫ്രഞ്ച് മിഷണറിമാരായിരുന്നു ഞങ്ങളെ അവിടെ പഠിപ്പിച്ചുകൊണ്ടിരുന്നത് അവിടെ പിന്നെ സെമിനറിയിൽ. അപ്പോൾ അവർ പഠിപ്പിച്ചു. പിന്നെ ശനിയാഴ്ചയും ഞായറാഴ്ചയും അവർ പാരീഷിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഒരു നല്ലൊരു പിന്നെ ഒരു ഉത്തേജനം അവരുടെ ആ ജീവിതത്തിൽ നിന്ന് കിട്ടി. അപ്പോൾ എനിക്ക് തന്നെ കൊച്ചുനാളിലായിരുന്നപ്പോൾ ആ വൈദികർ, അതുപോലെ സിസ്റ്റേഴ്സ്, അതുപോലെ അധ്യാപകർ, മതാധ്യാപകർ, അൽമായർ, അവരുടെ എല്ലാവരുടെയും ആ പ്രവർത്തന രീതി, പിന്നെ ചാച്ചനും ഒക്കെ ഈ അമ്മച്ചിയൊക്കെ ഇടവകയിലെ പ്രവർത്തനങ്ങളിൽ നന്നായിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊരു സന്തോഷമായിരുന്നു. അങ്ങനെയാണ് തീരുമാനിച്ചത്.
പിതാവ് പറയുമ്പോൾ ആലോചിക്കുകയായിരുന്നു. തീർച്ചയായും പിതാവിൻ്റെ ഒരു വൈദിക ജീവിതം ആ ഒരു സമയത്തൊരു കംഫർട്ട് സോണിലായിരുന്നു. ആ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തേക്ക് വളരെ ദുർഘടമായ ഒരു പ്രദേശം മഡഗാസ്കർ, ആ ഒരു പ്രദേശത്തെക്കുറിച്ച് അറിയത്തില്ല, ഭാഷ അറിയത്തില്ല, അവിടുത്തെ ജനങ്ങളെ പരിചയമില്ല. പക്ഷേ ഈശോയോടുള്ള ആ ഒരു സ്നേഹത്തെ പ്രതി പിതാവ് ആ ഒരു മിഷൻ വേല ഏറ്റെടുത്തു. ആ ആദ്യ കാലഘട്ടങ്ങളിൽ പിതാവ് നേരിട്ട വെല്ലുവിളികൾ എന്തൊക്കെയായിരുന്നു, എങ്ങനെയായിരുന്നു അതിനെ തരണം ചെയ്തത്?
ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു രാജ്യമാണ്. അതൊരു ഫ്രഞ്ച് കോളനിയായിരുന്നു 1960 വരെ. അതുകൊണ്ട് ഞങ്ങളിവിടെ പിന്നെ പോകാൻ തീരുമാനിച്ചപ്പോൾ അവർ അച്ഛന്മാർ പറഞ്ഞു, MEPക്കാർ പറഞ്ഞു, നിങ്ങൾ ഫ്രാൻസിൽ വന്നിട്ട് ആദ്യമായിട്ട് ഫ്രഞ്ച് പഠിക്കണം, അവിടെ ഇംഗ്ലീഷില്ല ഞങ്ങൾ. അപ്പോൾ അതൊരു ആദ്യത്തെ ചലഞ്ച് അതായിരുന്നു, ഭാഷ പഠിക്കുക. നാം എവിടെ പോയാലും അതെനിക്ക് പ്രശ്നമല്ലായിരുന്നു. കാരണം കർണാടകയിൽ ചെന്നപ്പോൾ അവിടുത്തെ ഭാഷ പഠിച്ചു, കന്നഡ പഠിച്ചു, തമിഴ് പഠിച്ചു, കൊങ്കണി കുറച്ച് പഠിച്ചു, പിന്നെ തെലുങ്ക് പഠിച്ചു. അങ്ങനെ അതൊരു പ്രശ്നമല്ലായിരുന്നു. അതെഴുതുന്നു അവിടെ ചെന്നു. പിന്നെ ആ ഫ്രഞ്ച് പഠിക്കുന്ന കാലത്ത് ഏകദേശം ഒരു കൊല്ലത്തോളം ഞങ്ങൾ ഫ്രാൻസിലുണ്ടായിരുന്നു. അപ്പം ഈ പിന്നെ ഫ്രാൻസിലും ഇറ്റലിയിലും മറ്റുള്ള സ്ഥലങ്ങൾ, പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാൻ സാധിച്ചു. അപ്പോൾ പിന്നെ ഈ ഫ്രഞ്ച് മിഷണറിമാർ, ഫ്രഞ്ച് മിഷണറി ഈ MEP എന്ന് പറയുന്ന ഒരു സൊസൈറ്റിയാണ്. 1658 സ്ഥാപിതമായ ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് മിഷണറി പ്രേക്ഷിത പ്രവർത്തനം നടത്തുന്നതിനായിട്ട് മിഷണറിമാരെ അയക്കുന്നതിനായിട്ട് സ്ഥാപിക്കപ്പെട്ട രൂപത വൈദികരുടെ ഒരു സംഘടന എന്ന് പറയാം. അങ്ങനെയാണ്. അപ്പോൾ അവർ ചൈനയിലാണെങ്കിലും അല്ലെങ്കിൽ തായ്ലാൻഡിലാണെങ്കിലും പിന്നെ സിംഗപ്പൂരിലാണെങ്കിലും അതുപോലെ പല സ്ഥലങ്ങളിലും ഇന്ത്യയിലും അവർ വന്നു. ഇന്ത്യയിലെ ഞാൻ പഠിച്ച സെമിനറിയായ പിന്നെ 1977 200-ാം വാർഷികം ആഘോഷിച്ച സെമിനാരി തുടങ്ങിയത്. അങ്ങനെ ഈ ഭാഷ പഠിക്കുക എന്നുള്ളത്, ആ മനുഷ്യരുടെ അവരുടെ ജീവിത രീതിയെപ്പറ്റി പഠിക്കുക എന്നുള്ളത് അന്നത്തെ മിഷണറിമാർ. എൻ്റെ ജീവിതത്തിലേക്ക് ആദ്യം വന്നത് നമ്മുടെ തോമാശ്ലീഹ കേരളത്തിൽ വന്നു. കേരളത്തിൽ വന്നു 52-ാം ആണ്ടിൽ. ഭാഷയൊന്നും അറിയില്ലാത്ത നമുക്കറിയാം. പക്ഷേ അവിടെ ആ ദൈവത്താൽ അഭിഷേകം ചെയ്യപ്പെട്ടവരാണ് മിഷണറിമാർ, എല്ലാ അൽമായരും, മാമോദിസ സ്വീകരിച്ച എല്ലാവരും. അപ്പോൾ ആ അഭിഷേകത്തിൻ്റെ ആ ഫലം നമുക്ക് പുറപ്പെടുവിക്കുവാനായിട്ട് കഴിയും ദൈവത്തിൽ പൂർണ്ണമായിട്ട് വിശ്വസിച്ചുകൊണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു മഡഗാസ്കർ എന്ന ആഫ്രിക്കയെ പറ്റി ഇരുണ്ട ഭൂഖണ്ഡം, അപ്പം വലിയ പിന്നെ മരത്തിൻ്റെയൊക്കെ പോളിൽ ബൈനാക്കുലറൊക്കെ ഞാൻ പഠിച്ചായിരുന്നു. അവിടെ പോയിട്ട് അത് മറ്റുള്ള മൃഗങ്ങളെയൊക്കെ കാണാനായിട്ട് അങ്ങനെയൊക്കെ പോയിട്ടു അവിടെ ചെന്നു. അവിടെ ചെന്നിട്ട് ആദ്യമായിട്ട് മലഗാശി പഠിച്ചു. അത് കഴിഞ്ഞിട്ട് അവിടുത്തെ പ്രാദേശിക ഭാഷ ഏകദേശം 6 മാസത്തോളം പഠിച്ചു.
അവിടുത്തെ പ്രാദേശിക ഭാഷ
അത് കഴിഞ്ഞിട്ട് ഏകദേശം സംസാരിക്കാനായി. അപ്പോൾ പിന്നെ അവിടെ ചെന്ന ഒരു മാജങ്ക എന്ന രൂപതയിലേക്ക്, മാജങ്ക രൂപതയ്ക്ക് 95,000 ചതുരശ്ര കിലോമീറ്റർ എന്ന് വെച്ചാൽ നമ്മുടെ കേരളത്തിൻ്റെ ഏകദേശം 3 ഇരട്ടി വലിപ്പം ഒരു രൂപതയാണെന്ന് വിചാരിക്കണം, ഒരു രൂപതയാണെന്ന് വിചാരിക്കണം.
ഒരു രൂപത.
അപ്പോൾ അവിടുത്തെ ഞാൻ ചെന്ന ഒരു അന്നത്തെ അവിടുത്തെ പിതാവ് എന്നെ ഒരു സ്ഥലത്തേക്ക് വിട്ടു. അത് ഏകദേശം 10,300 ചതുരശ്ര കിലോമീറ്റർ ഉള്ള ഒരു ഡിസ്ട്രിക്റ്റിലേക്ക്, ഒരു ഡിസ്ട്രിക്റ്റായിരുന്നു. അവിടെ ഏകദേശം 100 ചെറു പള്ളികളുണ്ടായിരുന്നു. ഞങ്ങൾ 2-3 അച്ഛന്മാരുണ്ടായിരുന്നു, ഒരു ഫ്രഞ്ച് അച്ഛനും ഒരു മലഗാശി അച്ഛനും ഞാനും അവിടെ. അപ്പോൾ അവിടെ പോകാനൊക്കെ പിന്നെ എളുപ്പമല്ലായിരുന്നു. അപ്പോൾ ആ മനുഷ്യരുടെ ആ ജീവിത രീതിയെപ്പറ്റി കണ്ടു. ഞാൻ സ്കൂളിൽ നിന്നും റിസൈൻ ചെയ്തു പോയതാണ് 5 കൊല്ലം കഴിഞ്ഞ് തിരിച്ചു വരുന്നതിനായിട്ട്. പക്ഷേ അവിടുത്തെ അവിടെ എന്താണ് ആദ്യം ചെറുതായിട്ട് കൊച്ചു കുട്ടികളെ നമ്മുടെ പിന്നെ കർത്താവിൻ്റെ മാലാഖ എന്നുള്ള പിന്നെ അപ്പോൾ അവർക്ക് അത് പഠിച്ചവർക്ക് ഇത് ചെറിയ കാശുരൂപം കൊടുത്തു, മാതാവിൻ്റെ കാശുരൂപം, ആ മാതാവിൻ്റെ പിന്നെ സ്നേഹം മനസ്സിലാക്കുന്നതിന് വേണ്ടി. അത് കഴിഞ്ഞിട്ട് പിന്നെ കൊന്ത ചെല്ലാനായിട്ട് അവരെ പഠിപ്പിച്ചു. കൊന്തയിൽ നിന്ന് നമുക്കറിയാം വലിയൊരു പ്രാർത്ഥനയാണ്. മാതാവിനോടൊന്നിച്ച് പ്രാർത്ഥിക്കുക. അപ്പം ഈശോയെ ധ്യാനിച്ചുകൊണ്ട്, ഈശോയുടെ ജീവിതത്തെപ്പറ്റി, പ്രേക്ഷിത ജീവിതത്തെപ്പറ്റി ഓർത്തുകൊണ്ട് നമുക്ക് മാതാവിനോടൊന്നിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട്. അപ്പോൾ അങ്ങനെ അത് പഠിച്ചവർക്ക് പിന്നെ കൊന്ത കൊടുത്തു. അപ്പോൾ അവർക്കത് ഉത്തേജനമായി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങളിത് പഠിച്ചവർ നിങ്ങളുടെ കൂട്ടുകാരെയും കൂടി പഠിപ്പിക്കാം, മറ്റുള്ള വീടുകളിലും കൂടി പോയിട്ട് കൊന്ത ചെല്ലുക. അതൊരു സന്തോഷമായിരുന്നു. പിന്നെ അവിടെ ഈ നമ്മുടെ നാട്ടിലുള്ള കപ്പയൊക്കെ ഉണ്ട്, പിന്നെ നെല്ലുണ്ട്, അവിടെയൊക്കെ കുറേശ്ശെയുണ്ട്. പക്ഷേ അവരുടെ ആ കൃഷി രീതി വളരെ പഴയ രീതികളാണ്. ഇപ്പോൾ കപ്പയെന്ന് പറയുന്നത് കപ്പയൊക്കെ വെറുതെ ഒരു കൊമ്പ് കൊട്ടി അതിൻ്റെ ആ ഇലയാണ് അവർ പറിച്ച് പിന്നെ കഴിക്കുന്നത്. എന്ന് വെച്ചാൽ അത് കുത്തിയിട്ട് ആ വെള്ളം കളഞ്ഞിട്ട് അത് വേവിച്ചിട്ട് അതിലേക്ക് മാംസമോ വല്ലതും ഇട്ടിട്ട് അങ്ങനെ അങ്ങനെ കഴിക്കുമായിരുന്നു. അപ്പം എളുപ്പമല്ലായിരുന്നു. പക്ഷേ ഞാൻ കർണാടകത്തിലുണ്ടായിരുന്നപ്പോഴത്തേക്കും അങ്ങനെ ഒരു മിഷണറി ആകുക എന്ന് പറഞ്ഞാൽ എല്ലാ മായിട്ട് നമുക്ക് ഇടപഴകി ചെയ്യുവാനുള്ള ഒരു സന്നദ്ധത ഉണ്ടായിരിക്കണം. നമ്മൾ ഉദ്ദേശിക്കുന്നില്ല, നാം ഈശോയിൽ വിളിക്കപ്പെട്ട് അയക്കപ്പെട്ടവരാണ്. അത് എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരുന്നു. നമ്മുടെ ഇഷ്ടമല്ല നടത്തുന്നത്, ഈശോയുടെ ഇഷ്ടം. മാതാവ് പറഞ്ഞതുപോലെ, ഇതാ കർത്താവിൻ്റെ ദാസി, അവിടുത്തെ തിരുവിഷ്ടം പോലെ എന്നിൽ നിറവേറട്ടെ എന്ന്. അതായിരുന്നു നമുക്കും ഇഷ്ടം. നമ്മൾ എപ്പോഴും കർത്താവിലേക്ക്, ഈശോയിലേക്ക് നമ്മുടെ ചിന്തകൾ പോകണം എന്നുള്ളതാണ്. അപ്പോൾ അത് നമുക്ക് സന്തോഷം നൽകും. നാം നമുക്ക് വേണ്ടിയിട്ടല്ല, ഈശോയ്ക്ക് വേണ്ടിയിട്ടാണ് വില ചെയ്യുന്നത്. ഈശോ തൻ്റെ ശിഷ്യന്മാരെ അയച്ചതുപോലെ, തോമാസ് ശ്ലീഹ സുവിശേഷം പ്രസംഗിച്ചതുപോലെ, ഇന്ത്യയിൽ വന്ന വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ സുവിശേഷം പ്രസംഗിച്ചതുപോലെ, തമിഴ്നാട്ടിലെ ജോൺ ബ്രിട്ടോയും വിശുദ്ധ ജോൺ ബ്രിട്ടോയും അതുപോലെ മറ്റുള്ള ജെസ്യൂട്ട് മിഷണറിമാർ പിന്നെ സുവിശേഷം പ്രസംഗിച്ചതുപോലെ നമുക്കും നമ്മളെ അയച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ ജീവിത രീതിയുമായിട്ട് ഇടപഴകുവാനായിട്ടായിരുന്നു. ഒരു സാധാരണ ഞങ്ങളൊരു നടന്നു പോകണമായിരുന്നു. നടന്നു പോകുമ്പോൾ ഒരു വീട്ടിൽ ചെന്നാൽ ആ വീട്ടിൽ ഒന്നും കാണുകയില്ല. അവർ നമുക്ക് അവിടെ പിന്നെ കിടക്കാനായിട്ട് സ്ഥലം, എന്തോ പായകളുണ്ട് അവിടെ, ആ പായ. അപ്പോൾ അവിടെ ഒത്തിരി വൃത്തികേടുണ്ടായിരുന്നു. അത് എന്ന് വെച്ചാൽ അവർക്കത് നമ്മുടെ ഈ നിലം അടിച്ച് വൃത്തിയാക്കിയിട്ട് നിരപ്പാക്കിയിട്ടല്ല, ആ പായ വിരിച്ചിട്ട് ആ പായയിലുള്ള ഇപ്പം മണ്ണൊക്കെ ഉണ്ടെങ്കിൽ അത് അടിച്ചിട്ട് ആ പായയുടെ അടിയിലേക്ക് പോകും. അപ്പം നമ്മളവിടെ ചെല്ലുമ്പോഴത്തേക്കും എന്ത് ചെയ്യും, ഈ കൃമികളൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ടാകും. അപ്പോൾ ഞങ്ങളവിടെ പോകുന്ന ഈ കൃമികളെ കൊല്ലുന്ന മൂട്ടകളൊക്കെ ഉണ്ടല്ലേ, മൂട്ടയില്ലേ നമ്മൾ പണ്ടത്തൊക്കെ, അതിനെയൊക്കെ കൊല്ലാനായിട്ട് പിന്നെ മരുന്നൊക്കെ കൊണ്ടുപോയിട്ട് അങ്ങനെ ചെയ്തു. അപ്പോൾ പക്ഷേ അവരുടെ ആ വളരെ സരളമായ ജീവിതം, അവരുടെ ആ സന്തോഷം കണ്ടപ്പോഴത്തേക്കും നമുക്ക് അവരുടെ ഒത്തിരി കാര്യങ്ങൾ അവർക്ക് വേണ്ടി ചെയ്യുവാനായിട്ട് കഴിയുമെന്ന് ഓർത്തു. അങ്ങനെയാണ് തുടങ്ങിയത്.
പിതാവേ, നമ്മൾ ഈശോനെ കുറിച്ച് അവരോട് പറയുമ്പോൾ അവരുടെ ഒരു മനോഭാവം എങ്ങനെയാണ്? ഒരു തുറവയോടുകൂടിയാണ് അവർ സ്വീകരിക്കുന്നത്?
അതെ, കാരണം ഈശോ പറഞ്ഞു, ഈശോ തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ ജനതകളോടും സുവിശേഷം അറിയിക്കുമെന്ന്. ആ ഈശോയുടെ കൽപ്പന ശിഷ്യന്മാർ പോയി. അതാണ് നമ്മൾ പറയുന്നത്. അപ്പം നമ്മൾ അവരുടെ ജീവിതത്തെപ്പറ്റി ഒന്ന് ചിന്തിക്കുവാനായിട്ട്, നിങ്ങളെങ്ങനെയാണ് ജീവിക്കുന്നത്? വളരെ നമുക്കറിയാം, ഈ നമ്മുടെ ഇന്ത്യയിൽ തന്നെയാണെങ്കിലും പല ആദിവാസികളൊക്കെ പണ്ടത്തൊക്കെ ജീവിച്ചിരുന്നത് പോലെ എന്നതുപോലെയാണ് അവരുടെ ജീവിതം. അതേപ്പറ്റി പുറത്തുള്ള പുറം ലോകത്തെപ്പറ്റി ഒന്നും അറിയില്ല. അപ്പോൾ ഞങ്ങൾ വന്നിരിക്കുന്നത് എന്താണ്, നിങ്ങളെ സഹായിക്കുവാനായിട്ട്. നിങ്ങൾക്കിപ്പോൾ ഈ കപ്പയുണ്ട്, ആ കപ്പ നന്നായിട്ട് നടുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു കൊടുത്തു. തെങ്ങുണ്ട്, ആ തെങ്ങ് എങ്ങനെയാണ് നമ്മൾ ഇതിൽ നട്ടു കൊടുക്കുന്നതെന്ന്. നെല്ല് അത് ലൈനായിട്ട് അതിൻ്റെ കള പറിക്കണം. സാധാരണ അവർ ഈ പിന്നെ എന്ത് ചെയ്യും, ആ വിത്ത് വിതച്ചതിന് ശേഷം ഈ കാള അത് എങ്ങനെയാണ് ഈ കാളകളെ ഒരു 4-5-8 കാളകളെ ഓടിക്കും. ഈ പിന്നെ എന്താണ് വെള്ളമുള്ള സ്ഥലത്ത്. അന്നേരം അത് അവിടെ ചെളിയാവും, ആ ചെളിയിലേക്ക് വിത്തിടും, അത് മുളച്ചു വരും. അത് പിന്നെ കൊയ്യാനാകുമ്പോഴാണ് ചെറിയ പെനാക്കൊത്തി കൊണ്ട് പോയിട്ട് അവർ വന്ന്. അപ്പോൾ അതേപ്പറ്റി അവരെ പഠിപ്പിക്കുവാനായിട്ട് നമുക്ക് ശ്രമിച്ചു ഒത്തിരി കാര്യങ്ങൾ. പിന്നെ വഴിയുണ്ടാക്കണം, നമുക്ക് വഴി വേണം. അപ്പോൾ നമുക്ക് പോകാനോ അല്ലെങ്കിൽ മറ്റേ മോട്ടോർ സൈക്കിൾ വരാനോ സൈക്കിൾ വരാനോ കാളവണ്ടിക്ക് പോകാനോ ഒക്കെ. അപ്പോൾ അവരെപ്പറ്റി അതേപ്പറ്റി പിന്നെ നന്നായിട്ടൊരു ജീവിതം നയിക്കുവാനായിട്ട് അവരെ സഹായിക്കുക എന്നുള്ളതാണ്. അതേ പിന്നെ ഈശോ പഠിപ്പിച്ച കാര്യങ്ങൾ അവരെപ്പറ്റി അവരോട് പറഞ്ഞു. അപ്പോൾ അവർക്ക് ഇഷ്ടമായിരുന്നു അതെല്ലാം കേൾക്കുവാനൊക്കെ.
പിതാവ്, പലപ്പോഴും സോഷ്യൽ മീഡിയയിലൊക്കെ പല വീഡിയോസും മഡഗാസ്കർ മിഷനെ കുറിച്ച് കാണാറുണ്ട്. വളരെ ദുർഘടമായ പ്രദേശങ്ങളിലൂടെ കിലോമീറ്ററോളം സഞ്ചരിച്ചാണ് ചില വൈദികരൊക്കെ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നത്. വളരെയധികം ഒരു ഇൻസ്പിറേഷനിലാണ് അത്തരം വീഡിയോസൊക്കെ. അവരുടെ ഒരു വിശ്വാസ ജീവിതം എങ്ങനെയാണ് പിതാവ്? അവിടുത്തെ ഒരു പള്ളികൾ, അവിടുത്തെ ഒരു ഇടവക സംവിധാനങ്ങൾ, അതൊക്കെ എങ്ങനെയാണ്?
നമ്മൾ സാധാരണ എപ്പോഴും പറഞ്ഞത് ശരിയാണ്, വളരെ ദുർഘടം പിടിച്ച സ്ഥലങ്ങളിൽ കൂടി നടന്നു പോകണം. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരു ദിവസം 55 കിലോമീറ്റർ വരെ നടന്നിട്ടുണ്ട്. ആ 55 കിലോമീറ്റർ നടക്കുന്ന ജനങ്ങളോടൊന്നിച്ച് യുവജനങ്ങളുണ്ട്, ഒരു വൈദികൻ കാണും, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പേര് കാണും, പിന്നെ വേറെ അൽമായരാണ് അധികം പേരും. അപ്പോൾ ഞാൻ പോകുമ്പോൾ അവരോട് പറയും, നമുക്ക് പോകുമ്പോൾ പിന്നെ നമ്മൾ തമ്മിൽ സംസാരിക്കാതെ ദൈവത്തോടെ മാതാവിനോടൊത്ത് സംസാരിക്കാം, കൊന്തയില്ലുക എന്നുള്ളത്. എത്ര 10ഓ 20ഓ 30ഓ കൊന്ത ചെല്ലുകയാണ്. കുറച്ച് നേരം ഒരു 1-2 മണിക്കൂർ നടന്നു. സാധാരണയായിട്ട് തേന് കൊണ്ടുപോകും, തേന്, പിന്നെ പഴം കൊണ്ടുപോകും കൂടുതൽ. അപ്പം എന്തെങ്കിലും ഒരു ക്ഷീണം തോന്നുമ്പോൾ ആ തേൻ ഇച്ചിരി കുടിക്കും, ആ പഴം ഇച്ചിരി തിന്നും. പിന്നെ നമ്മുടെ ഇവിടെ അവിടെ കുടിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഈ ചോറ് കരിച്ച വെള്ളം, ചോറ് കരിച്ചിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം തിളപ്പിച്ചിട്ട് അതാണ് കുടിക്കുന്നത് സാധാരണയായിട്ട്. അത് നമ്മൾ ബോട്ടിൽ കൊണ്ടുപോകും, അത് കുടിക്കും, അങ്ങനെ കുറച്ച് നടക്കും. പിന്നെ പോകുമ്പോൾ കായ് കനികളൊക്കെ കാണും, അപ്പോൾ അതൊക്കെ തിന്നും, ചിലപ്പോൾ അങ്ങനെ പോകാറുണ്ടായിരുന്നു. അപ്പോൾ ആ മനുഷ്യരോടൊത്തുള്ള ആ ജീവിതം, അവരെപ്പറ്റി നമ്മുടെ സുവിശേഷം നല്ല വാർത്ത അറിയിക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മുടെ ജീവിതം നാം നന്നായി പെരുമാറുകയാണെങ്കിൽ, നന്നായി സംസാരിക്കുകയാണെങ്കിൽ, നമുക്ക് പ്രസംഗിക്കാതെ തന്നെ നമ്മുടെ ജീവിതം ഒരു പ്രസംഗം പോലെയാവും. അങ്ങനെ അതായത് നല്ല പിന്നെ മാതൃകകൾ കാണിച്ചുകൊണ്ട് എപ്പോഴും സന്തോഷമായി കുട്ടികളോട്, മറ്റുള്ളവരോട്, വലിയവരോട്, എല്ലാവരോടും നന്നായിട്ട് പെരുമാറിക്കൊണ്ട് അങ്ങനെയാണ് ആരംഭിച്ചത് വീട്.
പിതാവ്, അവിടുത്തെ ദേവാലയങ്ങളൊക്കെ എങ്ങനെയാണ്? നമ്മൾ ഇവിടെ കാണുന്ന പോലെ വലിയ കെട്ടിടങ്ങളാണോ? എങ്ങനെയാണ് അവിടുത്തെ?
ചിലപ്പോൾ പല സ്ഥലത്തും ഒരു ഗ്രാമത്തിലെ ദേവാലയം ഒന്നും കാണുകയില്ല. ആദ്യം ആരെങ്കിലും അവരൊരു കാറ്റക്കിസ്റ്റ് ഉണ്ടാകും. ആ കാറ്റക്കിസ്റ്റിൻ്റെ വീടിലോ അല്ലെങ്കിൽ സ്കൂളുണ്ടെങ്കിൽ ആ സ്കൂളിലോ കുർബാനയൊക്കെ അല്ലെങ്കിൽ വേദപാഠം പഠിപ്പിക്കുന്നത് അവരെ. അതിനുശേഷം അവരോട് പറയും, നമുക്ക് നിങ്ങൾക്കൊരു പിന്നെ ചെറിയൊരു പള്ളി ഉണ്ടാക്കണം. ആ പള്ളി ഉണ്ടാക്കണമെങ്കിൽ പിന്നെ കട്ടയുണ്ടാക്കണം. ആ കട്ടയുണ്ടാക്കിയിട്ട് അത് ഒന്നെങ്കിൽ ചുട്ട് പുല്ലൊക്കെ ഉണ്ട്, പുല്ലുകൊണ്ട് മേഞ്ഞ് അവർ നന്നായിട്ട് ചെയ്യുകയാണെങ്കിൽ അവർ അതൊക്കെ സിമെൻറ്റ് വാങ്ങിച്ചു കൊടുക്കാനുള്ള സഹായം നമ്മൾ വേറെ അടുത്ത് നിന്ന് കൊടുത്തു. പിന്നെ സിങ്ക് ഷീറ്റൊക്കെ ഇട്ടിട്ട് അങ്ങനെ ചെയ്യാറുണ്ട്. ഇനിയും എൻ്റെ രൂപതയിൽ പിന്നെ 14 ഡിസ്ട്രിക്റ്റായിട്ട് നമ്മുടെ ഇടവകയെന്ന് പറയുന്ന പോലെ. പക്ഷേ ചില ഡിസ്ട്രിക്റ്റിൽ 50, 57 ചെറു പള്ളികളുണ്ട്. ഇനിയും പല സ്ഥലത്തും പള്ളികൾ ഇല്ല. പക്ഷേ ഈ സ്കൂളുകളിലോ അല്ലെങ്കിൽ ചിലപ്പോൾ മരത്തിൻ്റെ അടിയിലാണ് കുർബാന ചെല്ലുന്നത്. അപ്പോൾ ആ മനുഷ്യരോ പിന്നെ സ്ഥലമല്ല പ്രത്യേകത, പക്ഷേ നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയം ദേവാലയമാകണം എന്നുള്ളതാണ്. ആ ഈശോയെ അവർക്ക് കൊടുക്കുവാനുള്ള ആ സന്തോഷം നമ്മുടെ ആ ജീവിത രീതിയിൽ കൂടി അവർക്ക് കൊടുക്കുവാനുള്ള, അങ്ങനെ അവരെ പഠിപ്പിക്കുക, അവരെ ഉത്തരവാദിത്തമുള്ള ജോലികൾ ചെയ്യുവാനായിട്ട് അവരെ സഹായിക്കുക, അതിനെപ്പറ്റി ബോധവാന്മാരും ബോധവതികളും ആക്കുക. എൻ്റെ രൂപതയിൽ പറഞ്ഞാൽ ഏകദേശം 8 ലക്ഷത്തോളം ജനങ്ങളുണ്ടെങ്കിലും അവിടെ ഞാൻ ചെന്നപ്പോൾ ഏകദേശം 17,000 കത്തോലിക്കർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം ഇപ്പോൾ ഞാൻ അവിടെ ചെന്നിട്ട് 12 കൊല്ലം കഴിഞ്ഞു, 2009 മുതൽ ഇപ്പം അവിടെ ചെന്നിട്ട് ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം ഞാൻ പിന്നെ ഇതിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്തു. അപ്പോൾ ഏകദേശം 35,000 ജനങ്ങളുണ്ട്. അപ്പം ഈ ആദ്യം 2% ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പം 4%-ത്തോളമായി. അധികം മിഷണറിമാരില്ലായിരുന്നു, 18 അച്ഛന്മാർ വൈദികരുണ്ടായിരുന്നു. ഇപ്പം വേറെ പിന്നെ കോൺഗ്രിഗേഷന് ഈ വിൻസെൻഷ്യൻ സഭയോ അല്ലെങ്കിൽ കപ്പിച്ചൻ സഭയോ അല്ലെങ്കിൽ പിന്നെ ലാസലെറ്റ് സഭയോ വേറെ സഭക്കാരെ മറ്റുള്ളവരെ വിളിച്ചിട്ട്, കാരണം അവിടെ അധികം പിന്നെ സൗകര്യങ്ങളില്ല, ടെലിഫോണില്ല, ഇലക്ട്രിസിറ്റി ഇല്ല. ആരെങ്കിലും വിളിക്കുവാണെങ്കിൽ ടെലിഫോൺ ഉണ്ടോ, ഇലക്ട്രിസിറ്റി ഉണ്ടോ, റോഡുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. കൊല്ലം കുറേശ്ശെ കുറേശ്ശെയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് മിഷണറിമാർ. ഇപ്പം എൻ്റെ രൂപതയിൽ ഇപ്പോൾ 40 അച്ഛന്മാരുണ്ട്, പിന്നെ 2-3 ഫ്രഞ്ചുകാരുണ്ട്, പിന്നെ 2 പോളിഷ് അച്ഛന്മാരുണ്ട്, പിന്നെ ഒരു ഇന്തോനേഷ്യൻ അച്ഛനുണ്ട്, പിന്നെ ബാക്കിയുള്ളവരെല്ലാവരും അവിടുത്തുകാർ തന്നെയാണ്.
പിതാവെ, ഈ മിഷൻ മേഖലയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഒത്തിരി പേരുണ്ട്. പിതാവിൻ്റെ ഒരു അനുഭവം അവർക്ക് വളരെയധികം ഇൻസ്പിറേഷനാണ്. അത്തരത്തിൽ ആഗ്രഹം മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്നവരോട് പിതാവിന് എന്താണ് പറയാനുള്ളത്?
ദൈവം അബ്രഹാമത്തിനെ വിളിച്ചപ്പം നിൻ്റെ കുടുംബത്തെയും നിൻ്റെ ബന്ധുക്കളെയും നിൻ്റെ നാടിനെയും ദേശത്തെയും വിട്ട് നീ ഞാൻ കാണിച്ച് പറയുന്ന ദേശത്തേക്ക് പോവുക എന്നാണ്. അത് നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. നമ്മുടെ പിന്നെ അപ്പോസ്തലന്മാർ അതേമാതിരി അവർ എല്ലാ സ്ഥലങ്ങളും നമുക്കറിയാം. വിശുദ്ധ പത്രോസ് ശ്ലീഹായും വിശുദ്ധ പൗലോസ് ശ്ലീഹായും അതുപോലെ തോമാസ് ശ്ലീഹ നമ്മുടെ നാട്ടിലേക്ക് വന്നതും മറ്റുള്ളവരൊക്കെ. അപ്പോൾ ആ ഒരു സന്നദ്ധത, പിന്നെ നമ്മുടെ വീടിനെ നമ്മുടെ ബന്ധക്കാരെ എല്ലാവരെയും വിട്ടുപോകുന്നത് എളുപ്പമല്ല. അത് ഈശോയെ കൂടുതലായി സ്നേഹിക്കുക, ഈശോയ്ക്ക് വേണ്ടി തന്നെ അർപ്പിക്കുക എന്നുള്ളതാണ്. സമർപ്പിത ജീവിതമാണ് ആദ്യമായിട്ട് വേണ്ടത്. പിന്നെ പുതിയ സാഹചര്യങ്ങളുമായി അവിടുത്തെ ഭാഷ പഠിക്കുക, അവിടുത്തെ സമ്പ്രദായങ്ങളെപ്പറ്റി പഠിക്കുക, അവരെ സഹായിക്കുക. നമ്മുടെ കൾച്ചറല്ല അവർക്ക് കൊടുക്കേണ്ടത്, പക്ഷേ ആ നല്ല കാര്യങ്ങൾ, പിന്നെ അവരുടെ ആ ജീവിത രീതിയിലുള്ള നല്ല കാര്യങ്ങൾ അവരെപ്പറ്റി പറയാൻ നല്ലതാണ്. ചീത്ത കാര്യങ്ങൾ, ഉദാഹരണമായി മന്ത്രവാദമൊക്കെ അവിടെയുണ്ട് ധാരാളം. അതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഒരു അടിമയായി ജീവിക്കാതെ ഇരിക്കാനായിട്ട് അതെങ്ങനെ പോയും. ഈ നമ്മളൊക്കെ പണ്ടൊക്കെ ആൽക്കഹോൾ, ആ റാക്കൊക്കെ കുടിക്കുന്ന അവിടുത്തെ അങ്ങനെ പല സ്ഥലങ്ങളിലുമുണ്ട്. അപ്പോൾ അവരോട് പറയും, ഞാൻ എൻ്റെ രൂപതയിൽ ഞാൻ പറഞ്ഞു, ആരും നമ്മൾ ഈ മദ്യപാനം ചെയ്യുകയില്ല. അത് ഞങ്ങൾ സഭയിൽ അത് ഒരിക്കലും ഇല്ല. കാരണം മദ്യപാനത്തിൽ കൂടി ഒരു കുടുംബം മുഴുവൻ നശിപ്പിച്ചു പോകുന്ന ധാരാളമുണ്ട്. പ്രത്യേകിച്ചും ആഫ്രിക്കയിലെ സ്ത്രീകളാണ് ആ കുട്ടികളെ നോക്കുന്നത്. ഒരു പുരുഷന് പിന്നെ സ്ത്രീക്ക് കുട്ടികളുണ്ടായാൽ അവൻ പിന്നെ കുറച്ച് ഒന്നോ രണ്ടോ കുട്ടികളുണ്ടായാൽ അവൻ വേറെ വിട്ടിട്ട് പോകുന്നു, അങ്ങനെ ഉണ്ട്. പക്ഷേ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും ആ ഒരു സമ്പ്രദായപ്പറ്റി നമുക്ക് ചെയ്യുവാനുള്ള നമുക്ക് അഭിഷേകം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ പുരോഹിത ധർമ്മം നമ്മൾ നടത്തണം, നമ്മുടെ ഒരു പിന്നെ പ്രവാച ധർമ്മം നടത്തണം, അതുപോലെ നമുക്ക് മറ്റുള്ളവരെ പഠിപ്പിക്കുവാനായിട്ട് നമുക്ക് കഴിയണം. അത് എപ്പോഴും അതിന് സന്നദ്ധരായിരിക്കണം എന്നുള്ളതാണ്. കഷ്ടപ്പെട്ട ജനങ്ങൾ ചിലപ്പോൾ നമുക്ക്, ഞാൻ ഓർക്കുന്നുണ്ട്, ചിലപ്പോൾ ഒന്നും ഭക്ഷണം വഴി അത് കഴിക്കാനായിട്ട് സമയം കിട്ടിയല്ല, ഒന്നോ രണ്ടോ കുർബാനയൊക്കെ ഇട്ടിട്ട് പിന്നെ വേറൊരു സ്ഥലത്തേക്ക് പോവുക. അത് എന്തിനു വേണ്ടിയിട്ടാണ് ആ സഹിക്കുന്നത്? എന്തിനാണ് വേണ്ടി? ആ ഈശോയ്ക്ക് വേണ്ടിയിട്ട്, ഈശോയുടെ കാൽവരി, ഈശോയുടെ കുരിശിലേക്ക് നമ്മുടെ ചിന്തകൾ ഉയർത്തുക. പാടുപീടകൾ സഹിച്ച് മരിച്ച് ഉദ്ധിതനായ ആ ഈശോയുടെ ആ സ്നേഹവും ഈശോയുടെ ആ സന്തോഷവും ഈശോയുടെ സമാധാനവും നമ്മുടെ ഹൃദയങ്ങളിൽ ഉണ്ടാകണം. അപ്പോൾ ആ ഈശോ എന്നിൽ വസിക്കുന്നു എന്ന് ഞാൻ തിരഞ്ഞെടുത്ത ആപ്തവാക്യമാണ്, കർത്താവിൻ്റെ ആത്മാവിൻ്റെ മേലുണ്ട്, ദരിദ്രർക്ക് സുവിശേഷം അറിയിക്കുവാനായി അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു എന്ന്, ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും, അങ്ങനെയുള്ള ഒരു കൺവിക്ഷൻ, ആ ഒരു പൂർണ്ണ വിശ്വാസം നമുക്കുണ്ടാകണം. എനിക്ക് വേണ്ടിയിട്ടല്ല ഞാൻ ചെയ്യുന്നത്, ഈശോയ്ക്ക് വേണ്ടിയിട്ട്. അങ്ങനെ പോകാനുള്ളവർക്ക് പിന്നെ പ്രാർത്ഥിക്കുക, കൂടുതലായിട്ട് പ്രാർത്ഥിക്കുക, മനുഷ്യർക്ക് എല്ലാവർക്കും വേണ്ടി. അങ്ങനെ എല്ലാമായിട്ട് ഇടപഴകാനുള്ള ശക്തി വേണം. ആ ദൈവത്തിൽ പൂർണ്ണമായി വിശ്വാസം അർപ്പിക്കുക എന്നുള്ളതാണ്, നമുക്ക് വേണ്ടിയിട്ടല്ല. ഞാനിന്ന് എന്തായിരിക്കുന്നു അത് ദൈവകൃപയാലാണെന്ന് ഞാൻ അറിയണം. അപ്പോൾ ഈശോ എന്നിലുണ്ട്. ആ ഈശോയുടെ സ്നേഹത്തിൻ്റെ മുഖം, ഈശോയുടെ കരുണയുടെ മുഖം, ഈശോയുടെ സമാധാനത്തിൻ്റെ മുഖം മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ധർമ്മം.
പിതാവെ, അവസാനമായിട്ട് പിതാവ് തുടക്കത്തിൽ സൂചിപ്പിച്ചു പിതാവിൻ്റെ പരിശുദ്ധ അമ്മയോട് പിതാവിനൊരു പ്രത്യേക ഒരു സ്നേഹവും ഒരു ഭക്തിയുമുണ്ട്. പരിശുദ്ധ അമ്മയോടുള്ള ആ ഒരു ഭക്തി പിതാവിൻ്റെ ഒരു മിഷണറി ദൗത്യത്തെ എത്രമാത്രം സഹായിച്ചിട്ടുണ്ട്?
വളരെയധികം സഹായിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ഞാൻ ജനിച്ചത് മാതാവിൻ്റെ ഇടവകയിലാണ്, ഗുരുപഠനം സ്വീകരിച്ചത് മാതാവിൻ്റെ പള്ളിയിലാണ്. അത് കുടുംബത്തിൽ നിന്നും മാതാപിതാക്കൾ, എൻ്റെ കുടുംബത്തിൽ ഞങ്ങൾ മക്കൾ 9 മക്കളാണ്. ഞാനാണ് ആദ്യത്തേത്. എൻ്റെ സഹോദരന് 9ാമത്തെ ആളാണ്. ഞങ്ങൾ 5 ആണുങ്ങളും 4 പെണ്ണുങ്ങളുമാണ്. പിന്നെ സഹോദരന് 9 സജി MSFSലെ ഇപ്പോൾ ജനറൽ കൗൺസിലറായിട്ട് ജോലി ചെയ്യുന്നു. നേരത്തെ ഗുവാഹട്ടിയിലായിരുന്നു, ഇപ്പം ടാൻസാനിയയ്ക്ക് പോയിരിക്കുകയാണ്. പിന്നെ ഒരു സിസ്റ്റർ ഉണ്ട്, SH കോൺവെൻറ്റിലുണ്ട്, ടെസീന. അപ്പോൾ ആ അപ്പനും അമ്മയും ആ കുടുംബത്തിൽ നിന്നും ഈ മരിയ ഭക്തി എന്നായിട്ടുണ്ടായിരുന്നു. അമ്മച്ചി എന്നോട് പറഞ്ഞിട്ടുണ്ട് ഞാൻ ചെറുപ്പത്തിൽ, മോനെ നിന്നെ അമ്മയ്ക്ക് പരിശുദ്ധ മാതാവിന് അർപ്പിച്ചതാണ്, അമ്മ നിന്നെ കാര്യങ്ങളെല്ലാം നോക്കിക്കൊള്ളും എന്ന്. അതെൻ്റെ ഒരു പിന്നെ എപ്പോഴും എൻ്റെ ഒരു ഹൃദയത്തിലുണ്ടായിരുന്നു, അമ്മ എന്നെ നോക്കിക്കൊള്ളുമെന്നുള്ളത്. ആ അമ്മയ്ക്ക് ഞാനെല്ലാം പറഞ്ഞു കൊടുക്കും, പിന്നെ അമ്മയോടെല്ലാം ചോദിക്കും. എന്നെ ഒരിക്കലും അമ്മ കൈവിട്ടിട്ടില്ല എന്നുള്ളതാണ്. അത് എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ ചിലപ്പോൾ വലിയ സെറമണിയൊക്കെ വരും, വലിയൊക്കെ മഴ വരും. ബിഷപ്പായിട്ട് അഭിഷേകം ചെയ്ത അവസരത്തിൽ ബിഷപ്പായി അവിടെ വാഴിക്കുന്ന ആ സമയത്ത് വലിയ മഴ വരുന്നുണ്ട്. അപ്പം കത്തീഡ്രൽ പള്ളിയൊക്കെ ചെറുതാണ്, ചെറിയ ഒരു സാധാരണ പള്ളി പോലെ ആണ് അവിടെ. പിന്നെ അപ്പോൾ ഞാൻ മഴ വരുന്നത് കണ്ടു ചുറ്റുപാടും. അപ്പം മാതാവേ ഞങ്ങളെ സഹായിക്കണമേ, ഞാൻ ഇപ്പോൾ ഇവിടെ എല്ലാ കൂടിയിരിക്കുന്ന ജനങ്ങൾക്കെല്ലാവർക്കും വേണ്ടുന്ന ആ വിശ്വാസം കൊടുക്കണമേ എന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞു. ആ മഴ അവിടെ ഉണ്ടായില്ല, അതിന് ചുറ്റുമുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ ആ മഴ വന്നു. അത് എനിക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട്, മാതാവ് നമ്മെ കൈവിടില്ല. എത്രയും ദയവുള്ള മാതാവേ എന്ന ആ പ്രാർത്ഥന ഞാൻ ഒരിക്കലും പിന്നെ മറക്കുകയില്ല. അത് ദിവസവും ചെല്ലുന്നുണ്ട്. അതുപോലെ കൊന്ത പലർക്കും വേണ്ടി എല്ലാ പിന്നെ എന്നോട് പ്രാർത്ഥന ചോദിക്കുന്ന കുടുംബാംഗങ്ങൾക്ക് വേണ്ടി, സ്നേഹിതർക്ക് വേണ്ടി, വൈദികർക്ക് വേണ്ടി, സമർപ്പിതർക്ക് വേണ്ടി അർപ്പിക്കുന്നുണ്ട്. അപ്പം മാതാവിൻ്റെ ആ ഭക്തി എനിക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ആ മാതാവിൻ്റെ ആ സഹായം ഒരിക്കലും ഞാൻ മറക്കുകയില്ല എന്നുള്ളതാണ്. അതാ എനിക്ക് എല്ലാവരോടും പറയുവാനുള്ളത്. മാതാവിൽ നമുക്ക് പൂർണ്ണമായി നമ്മെ തന്നെ അർപ്പിച്ചുകൊണ്ട് ആ എത്രയും ദയവുള്ള മാതാവേ എന്നുള്ള ആ പ്രാർത്ഥന മനസ്സിൽ നല്ല വിശ്വാസത്തോട് ചൊല്ലിയാൽ നമുക്ക് വളരെയധികം അനുഗ്രഹം കിട്ടും എന്നുള്ളതാണ് മാതാവിൽ കൂടി. കനായിലെ കല്യാണ വിരുന്നിൽ മാതാവ് എങ്ങനെയാണ് ആ കുടുംബത്തെ സഹായിച്ചത് എന്ന് പറഞ്ഞതുപോലെയാണ് മാതാവ് നമ്മെ നോക്കിക്കാണുന്നുണ്ട്. അപ്പം മാതാവ് നമ്മളെ കൈവിടുകയില്ല എന്നുള്ള ഒരു ഇതാണ്.
തീർച്ചയായും പിതാവ്, വളരെ ചുരുങ്ങിയ സമയമാണെങ്കിൽ പോലും വളരെയധികം ഒരു പ്രചോദനം നൽകുന്ന കാര്യങ്ങളാണ്, അനുഭവങ്ങളാണ് പിതാവ് പങ്കുവച്ചത്. പിതാവിൻ്റെ തുടർന്നുള്ള എല്ലാ ശുശ്രൂഷയ്ക്കും എല്ലാ പ്രാർത്ഥനകളും ആശംസകളും നേരുകയാണ്. പിതാവിൻ്റെ ഈ വിലയേറിയ സമയം ഷെക്കൈന ന്യൂസുമായി പങ്കുവച്ചതിന് പിതാവിന് ഒത്തിരി നന്ദി. Thank you പിതാവ്.
വളരെ സന്തോഷത്തോടുകൂടിയാണ് നിങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഷെക്കിന TV-ക്ക് വേണ്ടിയിട്ട് എൻ്റെ റിവ്യൂവിന് ഇവിടെ വന്നത്. അപ്പോൾ ഷെക്കിന പ്രേക്ഷകർക്കെല്ലാവർക്കും ഉദിതനായ ഈശോയുടെ ആ സ്നേഹവും ആ സന്തോഷവും സമാധാനവും നിങ്ങളുടെ ഹൃദയങ്ങൾ ധാരാളമായി ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. മാത്രമല്ല, ഈ മെയ് മാസമാണ്. മെയ് മാസം മാതാവിനോടുള്ള നമ്മുടെ ഭക്തി, പ്രത്യേകമായ ജപമാല, ഏതൊരു കുടുംബം ഒന്നിച്ച് പ്രാർത്ഥിക്കുന്നുവോ അത് ഭൂമിയിലെ സ്വർഗമാണെന്ന് വിശുദ്ധ ചാവറപ്പിതാവ് പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ആ ഭൂമിയിലെ സ്വർഗമായി നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങൾ തീരുന്നതിനായിട്ട് മാതാവിനോടൊന്ന് പ്രാർത്ഥിക്കുക. നമുക്ക് വേണ്ടുന്ന എല്ലാ അനുഗ്രഹങ്ങളും മാതാവ് തൻ്റെ തിരുക്കുമാരിൽ നിന്നും നമുക്ക് വാങ്ങിത്തരും. പരിശുദ്ധാത്മാവിൻ്റെ ആ ദാനങ്ങൾ നമുക്ക് ലഭിക്കും എന്നുള്ളതാണ് എന്ന് മാതാവ് സ്ത്രീകന്മാരോടുകൂടി പന്തക്കുസ്ത തിരുനാളിന് മുമ്പ് പ്രാർത്ഥിച്ചിരുന്ന പോലെ നമ്മുടെ കുടുംബങ്ങളിലും മാതാവിനും അതുപോലെ യോസേപ്പ് പിതാവിനും മറ്റുള്ള വിശുദ്ധർക്കും ആ സ്ഥാനം കൊടുക്കുക, ഒന്നിച്ച് പ്രാർത്ഥിക്കുക. ആ സ്നേഹം ധാരാളം ഉണ്ടാകട്ടെ, നമ്മുടെ കുടുംബങ്ങളിൽ ഐക്യമുണ്ടാകട്ടെ, ഒരുമയുണ്ടാകട്ടെ. കൂട്ടായ്മയിൽ ജീവിക്കുവാൻ എന്നും ക്രിസ്തുവിൻ്റെ സാക്ഷികളായി ജീവിക്കുവാൻ വേണ്ടുന്ന എല്ലാ അനുഗ്രഹങ്ങളും മാതാവ് നമുക്ക് ഓരോരുത്തർക്കും വാങ്ങിത്തരട്ടെ എന്ന് ഞാൻ പ്രത്യേകമായിട്ട് ആശംസിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ദൈവം പ്രത്യേകമായ അനുഗ്രഹങ്ങൾ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.